പരലോകത്തേക്കുള്ള ജീവിതത്തിന്റെ യാത്രയുടെ ആദ്യത്തെ ഭവനമാണ് ആ ഖബറിൽ അവിടെ രക്ഷയും ശിക്ഷയും ആരംഭിക്കുന്നുണ്ട് അത് മാത്രമല്ല മരിച്ചു പോകുന്ന മനുഷ്യൻ അറിയാൻ അഷറഫു മാും എങ്ങോട്ടാ പോകുന്നതെന്ന് അറിഞ്ഞിട്ടാ പോണത് ദുനാ വന്ന് കുടുംബം തന്നെ കിട്ടും എങ്ങോട്ടാ വിഷയം എങ്ങോട്ടാ പോണെന്ന് അറിഞ്ഞിട്ടേ പോണത് അള്ളാഹോ നേരെ നമുക്ക് നന്നാക്കി തെരുമാനാകട്ടെ എന്താ പുതൊക്കെ നമ്മൾ ഈ പറയണത് എന്തിനെ പറ്റി നമ്മളൊക്കെ അനുഭവിക്കാൻ ഒരു കാര്യ കണ്ണ് ചിമ്മിയാൽ അറിയാൻ പോണ കാര്യമാണ് നമ്മൾ ഈ പറയുന്നത് പറയുമ്പോ പേടിയാ പോയ എന്താണ് ഏതൊക്കെ ഏതാണ് ഈ ലോകം അപ്പൊ ഖബർ അങ്ങനെയാണ് ചിലർക്കെല്ലാം അനുഭവങ്ങൾ കാണിച്ചു കൊടുക്കും ഖബറിൽ തീ കണ്ടിട്ടുണ്ട് മദീനയിൽ തീ കണ്ടിട്ടുണ്ട് കബറിന്റെ ഉള്ളിൽ മദീനയിൽ മദീനത്തെ പ്രാന്തപ്രദേശങ്ങളിൽ ഹരീദ പറഞ്ഞിട്ടുള്ളത് മദീനയിൽ ഒരാൾ തന്റെ സഹോദരി അവരെ അസുഖമായി കിടന്നപ്പോ സന്ദർശിക്കാൻ വേണ്ടി ചെന്നു രോഗബാധിതയാണ് സന്ദർശിക്കാൻ ചെന്നു ആ അസുഖത്തിൽ ആ പെണ്ണ് മരിച്ചു ആ പെണ്ണ് മരിച്ചു അവരെ മറവു ചെയ്തു കഫൻ ചെയ്തു നിഷ്കരിച്ചു മറവ് ചെയ്ത് തിരിച്ചു പോന്ന് ആ എത്തിന്റെ ഒരു സഹോദരി തന്റെ ഒരു മദീന മദീനയിൽ തന്നെ താമസിക്കുന്ന അദ്ദേഹത്തിന്റെ സഹോദരി അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് ഉറച്ചോനെ എന്റെ ഒരു കീസ് ആ ഖബറിൽ വീണ് പോയിട്ടുണ്ട് എന്ന് പറയുന്നത് പേഴ്സ് ഒഴിഞ്ഞാടിയിട്ടുണ്ട് മൊബൈൽ വീണിട്ടുണ്ട് എന്ന് എടുക്കണം എന്റെ ഒരു കീസ് കൊഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ അടച്ചോനെ എന്ത് ചെയ്യും വളരെ വിലപ്പെട്ട അദ്ദേഹത്തിന്റെ ആവശ്യമുള്ളൊരു സാധനം അങ്ങനെ വന്ന സമയം ഇബാഹത്ത് ചെയ്യും അത്രക്ക് ഒരു സംഗതിയാണ് ആറന്ന് തന്റെ നഷ്ടപ്പെട്ടു പോയ എടുക്കാൻ ഖബർ തുറന്നപ്പോൾ തുറന്ന ഖബർ തുറന്ന മനുഷ്യൻ പറഞ്ഞു തന്റെ സുഹൃത്തിനോട് തനഹ ഈ സുഹൃത്ത് സുഹൃത്ത് തുറന്ന ആളോട് ഈ സഹോദരൻ പെണ്ണിന്റെ സഹോദരൻ പറഞ്ഞു ഒന്ന് മാറി നിർത്തി എന്റെ സഹോദരയുടെ അവസ്ഥ എന്താണെന്ന് ഞാനൊന്ന് കാണട്ടെ അങ്ങനെ കബറിന്റെ കല്ല് ഒന്നിങ്ങനെ അടർത്തിയെടുത്തപ്പോൾ ഉള്ളിൽ തീജ്വാലകൾ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മനുഷ്യൻ കണ്ടു എന്നെ തന്നെ തീജ്വാലകൾ ആരും അവിടെ ഒഴിച്ചു പോയിട്ടില്ല പെട്രോൾ ഒഴിച്ചു പോയതല്ല കത്തി അവരിന്റെ ഉള്ളിൽ കച്ചല് കണ്ടപ്പോൾ കപ്പൽ മൂടി വെച്ചു നേരെ പോയി ഉമ്മി ഉമ്മയോട് ചെന്ന് ചോദിച്ചു ഉമ്മ ഈ സഹോദരി അകന്ന് താമസിക്കുന്ന ഈ സഹോദരി അലൈ എന്തായിരുന്നു ഉമ്മ എന്റെ പെങ്ങളുടെ കാര്യം ഉയോച്ചു മരിച്ചുപോയ മോളെ നീ എന്തിനാ ചോദിക്കുന്നത് ഉമ്മാ എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം തോട് മരിച്ചില്ലേ ഇപ്പൊ എന്തിനാ അത് അറിയേണ്ടത് ഉമ്മ എന്താണ് എന്റെ സഹോദരിക്ക് പറ്റിയത് ഉമ്മ പറഞ്ഞു കാരങ്ങനെ നൂട്ടിക്കൊണ്ടുപോണ പരിപാടി ഉണ്ടായിരുന്നു നിസ്കരിക്കൂല സമയത്ത് വളരെ പരിപൂർണമായി ശുദ്ധിയിൽ നിഷ്കരിക്കുകയുമില്ല നിസ്കരിച്ചാ തന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുക്കുക കൊടുക്ക കൊടുത്താൽ തന്നെ ആ ഞാൻ മറ്റേ ഞാൻ ഈ മസാലക്കൊപ്പ ഒന്നും മുറിഞ്ഞിട്ടുണ്ട് നിന്റെ ഒന്ന് അമ്മയ്ക്കൂല മറ്റേ ഉണ്ടല്ലോ അതീതണ്ടല്ലോ എനിക്കൾക്കാരില്ലേ നിസ്കാരം കൊണ്ട് കളിക്കുന്നത് ഒതു കൊണ്ട് കളിക്കുന്നത് ശുദ്ധിയായി ശുദ്ധീകരണം പോലും പൂർത്തിയായി ചെയ്യാത്തവളായിരുന്നു അതുമാത്രമല്ല അയൽപക്കത്തെ വീട്ടുകാർ ഉറങ്ങിയാൽ വീട്ടുകാരുടെ വാതിൽക്കൽ പോയി ചെവി വെച്ചവൾ കേൾക്കുമായിരുന്നു എന്തൊക്കെയാണ് സ്വകാര്യം അടക്കപ്പറച്ചിലുകൾ എന്നിട്ടത് അയൽ വീട്ടുകാർക്ക് പറഞ്ഞ് യേശുനയും പറഞ്ഞു നടക്കുന്ന സ്വഭാവം നിന്റെ പെങ്ങൾക്കുണ്ടായിരുന്നുവെന്ന് പറഞ്ഞു കൊടുക്കുന്നു അപ്പോഴാ പറഞ്ഞത് അപ്പോഴാ പറഞ്ഞത് എങ്കിലും ആ സഹോദരിക്ക് അള്ളാഹുശാല ശിക്ഷ കൊടുക്കുന്നത് എന്റെ കണ്ടുകൊണ്ട് ഞാൻ കണ്ടു കണ്ടുഅള്ളാഹുലാഹുക്ക് പുറത്തു കൊടുക്കട്ടെ സഹോദരൻ കാർത്തിച്ചുകൊണ്ടിരിക്കുക ചില സംഭവങ്ങൾ അാഹു കാണിച്ചു കൊടുക്ക എല്ലാ കബർണത് കിട്ടൂല